ലോകത്ത് പ്രായം ചെന്ന ആളുകളെ പരിചരിക്കുന്നതിൽ ഇന്ത്യക്ക് വലിയ പങ്കുണ്ട്. അതിൽ കേരളം ഒന്നാം സ്ഥാനത്ത്. ലോകരാജ്യങ്ങളുടെ രണ്ടാം സ്ഥാനത്താണ്. ഒന്ന് അമേരിക്കയാണ് ഇന്ന് ലോകത്ത് രോഗിയായ അല്ലെങ്കിൽ പ്രായം ചെന്നവരെ പരിചരിക്കുന്ന കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതിനോട് കിടപിടിക്കുന്ന രീതിക്കാണ് കേരളം അതിനോട് സമമായിട്ടാണ് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനം എന്ന് പറയാൻ വയ്യ, ഒന്നാം സ്ഥാനം തന്നെ. എന്നാൽ ഈ കേരളത്തിലെ എന്തുകൊണ്ട് എങ്ങനെയാണ് ഇത്രയധികം രോഗികളെ പരിചരിക്കാൻ പറ്റുന്നത്? ഒരു സംശയവും അക്കാര്യത്തിലില്ല. സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തന ഫലം തന്നെയാണ്. ഒട്ടനവധി പാലിയേറ്റീവ് യൂണിറ്റുകൾ നമ്മുടെ കേരളത്തിലെ ഓരോ ഗ്രാമങ്ങളിലുമുണ്ട്. പതിനായിരക്കണക്കിന് യൂണിറ്റുകൾ ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അവയെക്കുറിച്ച് പഠിക്കണം. ഒരു ദിവസമെങ്കിലും അവരുടെ കൂടെ ഒരു യാത്ര ചെയ്യുമ്പോൾ നമുക്കത് ബോധ്യമാവും. ഇന്നത്തെ യാത്രയുടെ കുറച്ച് എൻ്റെ ചെറിയ പരിചയം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇന്ന് യാത്ര ചെയ്തത് എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ രണ്ടത്താണി പാലിയേറ്റീവിൻ്റെ കൂടെയാണ്. ഏഴ് വീട് കയറിയിറങ്ങി ഒൻപത് എട്ട് രോഗികളെ കണ്ടു. കൂടെ ഒരു നേഴ്സും ഒരു അറ്റൻഡറും ഒരു ഡ്രൈവറും ഞാനും, അങ്ങനെ നാല് പേരാണ്. ഞാൻ എം ബി ബി എസ് ഡോക്ടറല്ല, എനിക്ക് രോഗികളെ കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷേ നമുക്കറിയണം ചിലതൊക്കെ. പ്രായം ചെല്ലുമ്പോൾ ഞാൻ എങ്ങനെയായിരിക്കും, എൻ്റെ കുടുംബത്തിൽ വല്ലവരും ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ കണ്ടും കേട്ടും പഠിക്കാൻ ഒരു പക്ഷേ ഈ യാത്ര ഗുണം ചെയ്യും. അതോടൊപ്പം ഒരുപാട് രോഗികളെ സഹായിക്കുമ്പോൾ, ഒരുപാട് രോഗികൾക്കൊരു പരിചരണം കൊടുക്കുമ്പോൾ, ഒരുപാട് രോഗികൾക്ക് ഒരു സാന്ത്വനം കൊടുക്കുമ്പോൾ, എന്താ ഉപ്പ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ച് കയ്യിങ്ങ് പിടിക്കുമ്പോൾ, ഉമ്മ സുഖല്ലേ എന്ന് ചോദിച്ചാൽ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അതൊക്കെ അറിയാനും അനുഭവിക്കാനുമാണ് എൻ്റെ യാത്ര പോയത്. അതിലെനിക്ക് എടുത്തു പറയാനുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറയാം. എല്ലാ ഓൾമോസ്റ്റ് എട്ട് രോഗികളെ പരിശോധിച്ച് ഏഴ് രോഗിക്കും കാലിൽ വലിയ മുറിവുകളാണ്. എന്താണ് ഈ മുറിവ് ഉണങ്ങാത്തത്? ഷുഗർ കൊണ്ടാണ്. ഷുഗർ രോഗം ഇത്രയധികം മാരകമാണ് എന്ന് യാത്ര ചെയ്യുമ്പോഴാണ് അറിയുന്നത്. എല്ലാവർക്കും പഴുത്ത മുറികൾ, ചീഞ്ചലം ഒഴുകുന്നത്, അതുപോലെ ജലം കെട്ടി കിടക്കുന്ന ഉണങ്ങാത്ത മുറികൾ, ഓപ്പറേറ്റ് ചെയ്തിട്ട് ഉണങ്ങാത്ത മുറികൾ, ഇങ്ങനെ ഒട്ടനവധി മുറികളൊക്കെ ഈ നേഴ്സും അറ്റൻഡറും കെട്ടിക്കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തേക്കൊക്കെ ഞാൻ ശ്രദ്ധിച്ചു നോക്കും. ചില ആളുകൾ പെടയുന്ന പോലുമില്ല, അത്രമാത്രം വേദന അവരനുഭവിച്ചവരാ. അതിലെടുത്തു പറയാൻ പറ്റുന്ന തൊണ്ണൂറ് വയസ്സായ ഒരു ഉമ്മയുടെ കാര്യമായിരുന്നു. എല്ലും തൊലിയുമായി മലർന്നു കിടക്കുന്ന ഒരു ഉമ്മ, ഏക മകൻ, മകൻ ഇപ്പുറത്തും രോഗിയാണ്, കാലിൽ പഴുത്ത് ഷുഗർ വന്ന് നടക്കാൻ വയ്യാത്ത രണ്ട് കാലിൽ ചിലതൊക്കെ വിരലുകൾ മുറിച്ചു മാറ്റി, വാപ്പ ഒരു മകൻ ഒരിടത്ത്, ഏക മകൻ, ഉമ്മ അതേ വീട്ടിൽ മറ്റൊരു റൂമിലും. തൊണ്ണൂറ് വയസ്സാണ് ഉമ്മയ്ക്ക്. എന്താണ് ഉമ്മക്ക് രോഗമെന്ന് ചോദിച്ചപ്പോ ഇല്ലാത്തതൊന്നുമില്ല, രോഗമില്ലാത്തതൊന്നുമില്ല എന്ന മറുപടി. പക്ഷെ എന്നെ സങ്കടപ്പെടുത്തിയത് അതൊന്നുമല്ല. തന്റെ രണ്ട് കാൽ കൈയും കട്ടിലിന്റെ കട്ടിലിന് കൂട്ടി കയറുകൊണ്ട് തുണി കൊണ്ട് കെട്ടിയിട്ടത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഇവരെ ഇങ്ങനെ കെട്ടിടാൻ കാരണം? അപ്പോഴാ പറഞ്ഞത്, പല സമയത്തും മൂക്കിലൂടെ തിരികെ വെച്ച ആ ട്യൂബ് അവർ വലിച്ചു ഊരും, അതുവഴിയാണല്ലോ കഞ്ഞിവെള്ളം കൊടുക്കുന്നത്. അത് എപ്പോഴും വലിച്ചു ഊരുമ്പം ഞങ്ങളൊരു ഡോക്ടറെ സമീപിക്കണ്ടേ, അല്ലെങ്കിൽ ഒരു നഴ്സെങ്കിലും ഇവിടെ വരണ്ടേ, അത് പ്രയാസമാണ്, അതുകൊണ്ട് കെട്ടിയിട്ടതാണ്. നോക്കണം നിങ്ങൾ, തൊണ്ണൂറ് വയസ്സായിട്ട് പോലും നോക്കാൻ ആളില്ലാതെ ഇതുപോലെ നാല് ചുമരുകൾക്ക് ഉള്ളിൽ കിടന്ന് പടയുന്ന എത്രയോ രോഗികൾക്ക് വലിയൊരു ആശ്വാസമാണ് ഈ യാത്ര, വലിയൊരു സാന്ത്വനമാണ് ഈ യാത്ര. ഒന്ന് ഒരു കാര്യം മാത്രം ഞാൻ പറയട്ടെ, ഈ മുറികളൊക്കെ വന്നത് എങ്ങനെയാണ് ഇത് ഉണങ്ങാതിരിക്കുന്നത്? ആ രോഗികളുടെ പകുതി കാരണം ആ രോഗി തന്നെയാണ്. പറഞ്ഞത് അനുസരിക്കുന്നില്ല, സ്വഭാവം വളരെ ചീത്തയായിക്കൊണ്ടിരിക്കുക. പ്രായം ചെല്ലുമ്പോൾ എന്താണ് സ്വഭാവം ഇങ്ങനെ ചീത്തയാവുന്നത്? ഒരു വീട്ടിൽ നിന്ന് കേട്ടു, നിങ്ങളെ പരിചരിക്കാൻ ആരുമില്ലേ, ഭാര്യയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവിടുത്തെ മരുമകൾ പറയുന്നത്, ഭാര്യയോട് എന്നും അടിയാണ്. ഈ പ്രായത്തിൽ ഇങ്ങനെ കിടക്കുന്ന ഈ രോഗി ഭാര്യനെ അടിക്കും അത്രേ. ഭാര്യയെ വഴക്ക് പറയും, ചീത്ത പറയും, വേണ്ടാത്തതൊക്കെ പറയും, ദേഷ്യം പിടിപ്പിക്കും, ചെയ്തു കൊടുത്ത ഒന്നും ശരിയല്ലെന്ന് പറയും, മരുന്നെടുത്ത് കൊടുത്താൽ ഇല്ലെന്ന് പറയും, എന്നെ കഴുകിയിട്ടില്ലെന്ന് പറയും, എനിക്ക് ചോറുന്നിട്ടില്ലെന്ന് പറയും. പ്രായം ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഇവർ തമ്മിൽ കലഹം ഒഴിവാക്കാൻ രണ്ട് പേരെയും രണ്ടറ്റത്ത് കിടത്തി രണ്ട് വീട്ടിലാണ് ഇപ്പോ എന്ന് കേട്ടപ്പോ അതിലേറെ സങ്കടം. എന്താണ് ഇങ്ങനെയൊക്കെ? അതുകൊണ്ട് ഷുഗർ എന്ന ഈ മാരക രോഗം, ഷുഗറാണ് കാരണം. ഷുഗറിനെ ചിലപ്പം മാനസിക നില തെറ്റുക ചെയ്യും അത്രേ, അത് ഡോക്ടർ പറയും. അപ്പൊ ഷുഗർ എന്ന ഈ മാരക രോഗം പിടിപെടാതിരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഭക്ഷണത്തിൽ ഒരുപാട് നിയന്ത്രണം കൊണ്ടുവരണം എന്നൊക്കെയാണ് ഡോക്ടർമാർ പറയുന്നത്. ഇനി മാത്രവുമല്ല, മരുന്ന് ശരിക്കും കഴിക്കണമെന്ന് പറഞ്ഞാൽ മരുന്ന് ശരിക്കും കഴിക്കില്ല, അത് മറന്നുപോകും, പ്രായം ചെല്ലുമ്പോൾ അത് എടുത്തു കൊടുക്കാൻ ആളില്ല, പിന്നെ മാനസികമായി തകർന്നവരാണ്. പല കാരണം കൊണ്ടും ഈ ഷുഗർ രോഗം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അവസാനം ഒരു മുറി വന്നാൽ അത് കട്ട് ചെയ്ത് മാറ്റി കാലുകളൊക്കെ കൈകളൊക്കെ മുറിച്ചു മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ദുരവസ്ഥ ഇനിയൊരാൾക്കും വരാതിരിക്കാൻ എൻ്റെ ഈ ചെറിയ പരിചയം നിങ്ങളുമായി സമർപ്പിക്കുന്നു. ഒരു നേരമെങ്കിലും ഇത്തരം പാലിയേറ്റീവിന്റെ കൂടെ നിങ്ങളൊന്ന് യാത്ര ചെയ്ത് അനുഭവ അനുഭവിക്കണം എങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ ഇത്തരമൊരു ദുരന്തമില്ലാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയൂ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Hamza Anchumukkil, Randathani.